ഇനി മുതൽ അബുദാബിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെയുള്ള പുതിയ പാർക്കിംഗ് സംവിധാനം. വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ സ്കാൻ ചെയ്ത് ഉടമയുടെ സാലിക് അക്കൗണ്ടിൽ നിന്നും പണം ഈടാക്കുകയാണ് പുതിയ സംവിധാനത്തിലൂടെ ചെയ്യുക. അലൈനിലെയും അബുദാബിയിലെയും പതിനഞ്ചിലധികം ഇടങ്ങളിലാണ് എ ഐ പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
പാർക്കിംഗ് ഫീസ് അടയ്ക്കുന്നതിനുള്ള സമയവും ഗതാഗതക്കുരുക്കും കുറയ്ക്കാൻ ലക്ഷ്യമിട്ടാണ് അബുദാബിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടെയുള്ള പുതിയ പാർക്കിംഗ് സംവിധാനം നടപ്പിലാക്കുന്നത്. ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ ഗതാഗത മേഖലയിൽ നടപ്പാക്കി വരുന്ന പരിഷ്കാരങ്ങളുടെ ഭാഗമായാണ് പുതിയ സംവിധാനം. യാത്രക്കാർക്ക് തടസ്സങ്ങളില്ലാതെ പാർക്കിംഗ് ഫീസ് അടയ്ക്കാനും സമയം ലാഭിക്കാനും ഇതിലൂടെ കഴിയുമെന്ന് അധികൃതർ വ്യക്തമാക്കി. വാഹനങ്ങൾ പാർക്കിംഗ് ഏരിയയിൽ പ്രവേശിക്കുമ്പോഴും പുറത്തിറങ്ങുമ്പോഴും ക്യാമറകൾ നമ്പർ സ്കാൻ ചെയ്യും. വാഹനം എത്തുന്നതും പോകുന്നതുമായ സമയം കൃത്യമായി രേഖപ്പെടുത്തി പാർക്കിംഗ് ഫീസ് ഈടാക്കുന്ന രീതിയിലാണ് ക്രമീകരണം. വാഹന ഉടമയുടെ സാലിക് അക്കൗണ്ടിൽ നിന്നോ മവാക്കിഫ് അക്കൗണ്ടിൽ നിന്നോ ആയിരിക്കും തുക ഈടാക്കുക. യാസ് mall, Al Wahda mall, Dalma mall, W T C mall തുടങ്ങിയ പ്രധാന ഷോപ്പിംഗ് കേന്ദ്രങ്ങളിലും Sheikh Zayed festival, Sheikh Shakhbout medical city എന്നിവിടങ്ങളിലും സാദിയാത്ത് ബീച്ച്, അൽബത്തീൻ മറീന തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും എ ഐ പാർക്കിംഗ് സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്. ജനം, ദുബായ്.